അപ്പൊ അമ്മായിക്ക് ചോറിട്ട് കഴിഞ്ഞിട്ട് എട്ടിന്റെ പണിയിട്ടിരിക്കണം. ലോഡ് പാത്രം മുറണ്ട്. ഓൻ കരുതാതെ ഓലെ പെരീത്തോലെ എല്ലാരും എത്തി ഭക്ഷണം കഴിച്ചില്ലമ്മ.
എല്ലാരും വന്ന് ഫുഡ് ഓൽക്ക് ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാൻ പറഞ്ഞാണ്.
പറഞ്ഞ് നിൽക്കും. ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് പെരീക്ക് വന്നിക്കാം കേട്ടോ, പീപ്പിൾസിക്ക് എൻ്റെ വീട്ടിലേക്ക് വന്നിക്കാണ്. കാരണം എന്താ വെച്ചാൽ എൻ്റെ ആധാർ ഇവിടെ വെച്ച് മറന്നു. അപ്പോൾ എടുക്കാൻ വന്നാണ്. ബ്ലഡും കാര്യമൊക്കെ ടെസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പം ഇന്ന് പോവുകയാണ് അതിന് വേണ്ടിയിട്ട്. ഏതായാലും ആധാർ ഇവിടെ നാൾ വന്നപ്പോൾ മറന്നു വെച്ചിരിക്കണം അല്ലേ? അപ്പോൾ എടുക്കാൻ വന്നാണ്. അപ്പോൾ തത്തമ്മക്ക് ഇവിടെ അമ്മ ഇമ്മി ഇപ്പി ആരുമില്ല.
ഓലൊക്കെ ഇവിടേക്ക് പോയതാ, ആശുപത്രി.
ഹംസ വൈദ്യരടുത്ത് പോയതാണ്. അപ്പോൾ വാതിലൊക്കെ പൂട്ടിയിട്ടിരിക്കുകയാണ്. ഒക്കെ അടച്ചു പൂട്ടി എല്ലാരും പോയി, ആരുമില്ല. നമ്മളെ തത്തമ്മനോട് വർത്താനം പറയാ. നിങ്ങൾ കൊത്തണില്ലല്ലേ?
ഇല്ല.
നോക്കി വളർത്തി എന്നെ കൊത്തുണ്ടേ, തിന്നാൻ കൊടുക്കണ നേരത്തെ എന്താ കൊത്തല്? അതിനെ അവിടുന്ന് വന്നപ്പോ ചോറ് എടുക്കണം വിചാരിച്ചിനി, മറന്നു തന്നെ, മറന്നു പോന്നു. തത്തമ്മ കുട്ടിയേ, ഞാൻ ചൂളം വിളിച്ചാണി, വിളിച്ചുണ്ടാക്കട്ടെ. നോക്കണേ.
തല കൊണ്ടേക്ക് തല വേറെ കളറ്.
ഇതാ ചാവി എടുക്ക, കുടിച്ചാണി.
തമ്മേ ചാവി ഇതിലാട്ടും കേട്ടോ.
ആ ചാവിയൊക്കെ വെക്കണ സ്ഥലം കാട്ടി കൊടുക്കണ്ട. അപ്പൊ നമ്മള് വാതില് തുറന്ന് ഉള്ളിൽ കയറുകയാണ്. വരുമ്പോത്തിന് മാറി കിട്ടിയാ മതി നിപ്പാന്റെ അവിടെ ആ ടിവിന്റെ ചൂട്ടില് അല്ലേ? ഇപ്പാന്റെ അസുഖം ഒന്ന് നടക്കാനായി വന്നാ മതി. ഇനി പോലെന്നാ
പോവാ.
അപ്പൊ ഇനി ഹോസ്പിറ്റലിലേക്ക് പോട്ടെ. പോരി കൊത്തിയോ? കിട്ടണ്ട കിട്ടിയില്ലേ?
ഇത് കിട്ടി.
വാതിലടക്കി. അതല്ല, ആ വാതില് കുറ്റിട്ടോ? തുറന്ന വാതില് ചാവിയുടെ വെച്ച്
ആ കുറ്റിട്ടു കുറ്റിട്ടു. ചാവി ഇതിലോട്ട് കൊട്ടയിൽ വെച്ചു.
ആണോ? ഞാൻ കണ്ടില്ലല്ലോ. വാതില് പൂട്ടി പറഞ്ഞ വിശ്വാസമില്ലായിട്ട് ഞാൻ പോയി നോക്കിയതാണ്. സംഭവം പൂട്ടിക്കണ്.
ഭീമാ ജ്വല്ലറി നല്ലല്ലോ ഉള്ളില്.
ആ ഒന്നുമില്ല, എന്നാലും ഇമ്മ പൂട്ടി പോയതാണ്. ഇനി തുറന്നു നിന്നിട്ടാണ് ചീത്തട്ടാന്ന് വെച്ച്.
പോവാ.
ജമീലാത്തോ ഞാൻ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വന്നു കേട്ടോ. കാര്യമൊക്കെ കഴിഞ്ഞു. ഇതാന്റെ കഴിച്ചതിന് മാനം കുറേ ആയി പൊട്ടിട്ട് വെള്ളിന്റെ. അപ്പൊ ഒന്ന് വളപ്പിച്ചണം, വളപ്പിച്ചാൻ വേണ്ടി പൊട്ടിക്കണം.
മലന്റെ മുന്നിൽ നിൽക്കുക.
വളക്കിങ്ങോണ്ട് വളക്കിങ്ങോണ്ട് നിക്കാണ്. ഇനി എന്താ പരിപാടി ഇത് കഴിഞ്ഞിട്ട്?
നമുക്ക് എന്തെങ്കിലും ഫുഡ് കഴിക്കാം അല്ലേ?
ഫുഡാ?
ഫുഡ്.
ആ, ആയിക്കോട്ടെ. പച്ചക്കറി വേണ്ടേ? പച്ചക്കറി വാങ്ങണം, മീൻ വാങ്ങണം, പിന്നെ ഫുഡും വേണം അല്ലേ? ഫുഡൊന്നുമല്ല, എന്തെങ്കിലും ജ്യൂസ് കുടിച്ചാ മതി.
മെയിനായിട്ട് ഫുഡാണ്.
ആ.
വേറെ ഒന്നും വാങ്ങിയില്ല, ഫുഡ് കറക്റ്റ് ടൈമിൽ വേണം.
എല്ലാം കഴിഞ്ഞ് കുറച്ച് പച്ചക്കറിയും വാങ്ങി മീൻ കടയിലല്ലേ?
അല്ല, ഇത് അതിന് ചെറുതല്ലേ ഇത്?
അപ്പൊ അതിന് എന്താ വില? എന്താ വില? ആ. ആ മീനിന്റെ പകുതിയാണ് അല്ലേ?
ക്യാമറ ഇട്ട്.
പേതല, പേതലി. നമ്മള് സാധനമൊക്കെ വാങ്ങി പെരയിലെത്തി. അപ്പോഴാണ് അമ്മായി വിളിച്ചത് കേട്ടോ. തറവാട്ടത്തെ അവിടെ ഫസലുവിന്റെ പെണ്ണുങ്ങളെ അമ്മയും ഓൻ്റെ അമ്മായിമ്മ ഓലും പെരക്കാരൊക്കെ വന്നിക്കണായിരുന്നു. അപ്പോൾ ഒന്ന് വാ, ഓലെ കണ്ടു പോകാറുണ്ട്. ഇപ്പോൾ വിളിച്ച്, അപ്പോൾ ഞങ്ങളിപ്പോൾ എത്തിയിട്ടുള്ളൂ. അപ്പം ഇനി ഏതായാലും അവിടെ പോയി നോക്കട്ടെ. കുന്മാനും ഉണ്ട് പറഞ്ഞ്. കഴിഞ്ഞോ? ഞാൻ വരി പോയിട്ടില്ലേ മാ? എന്നാ വേഗം പോവാ.
അതുപോലെ
പോവാ. മന്തിയാ ബിരിയാണിയോ? ബിരിയാണി ഉണ്ട് പറഞ്ഞു. പോയേക്കാം. അതിനാ കാര്യായിട്ട്.
തിന്നാനല്ലേ കാര്യം, തിന്നാനാണ് നമ്മള് കാര്യം.
നമ്മള് ഇടക്കര പോയി വേദം ചോറ് തിന്നിട്ടില്ലേ, ചായ കുടിച്ചിക്കേനി. അപ്പൊ അമ്മായി ചോറ് തിന്നാ നിക്കാണ്. വരുന്നുണ്ടെങ്കി വേഗം പെരീക്ക്.
അപ്പൊ കേക്കാൻ നിക്കോളെ, വേഗം വേണ്ട, അതാ കേട്ടാ മതി മന്ദാരം.
മറ്റേ ചെറിയാപ്പൂനെ, ചെറിയാപ്പുണ്ടെങ്കി ഓ മണ്ട് നമ്മളെ പുയ്യാപ്പിള അവിടെ കാത്ത് വരവേറ്റ് നിക്കാണ്. നടക്കി വേറെ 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 നമ്മളെ മുന്നിണ്ട്. പുയ്യാപ്പിള അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണ്. എന്താ എനിക്കൊരു മുണ്ടാട്ടില്ലാത്ത?
ഞാൻ ഇവിടെ ഒന്ന് നമ്മൾ പറയാതെ വന്നല്ലേ.
അനക്ക് സർപ്രൈസ് ആയി വന്നാലേ?
ആ, ഞാൻ അറിഞ്ഞിട്ടില്ലേ.
ഇന്ന് ചെക്കന്റെ ബർത്ത്ഡേയും കൂടിയാണ്. Happy birthday.
25 വയസ്സായി അറിയോ?
ആയിക്കോട്ടെ, വയസ്സ് കൂടിക്കോട്ടെ. എന്റെ ചില ചെറുതാവാന്നല്ലേ, വയസ്സ് കൊല്ലം തോറും കൂടും.
കഴിക്കട്ടോ. എന്തേ?
അപ്പൊ ഇവരെല്ലാരും ഭക്ഷണം കഴിക്കാണ്. മറ്റേ ചെക്കന്മാരും വന്നിക്കണം.
അച്ചാറുകളെല്ലാം കൂട്ടുണ്ടല്ലേ? ഓല അച്ചാറിന്റെ ആൾക്കാരാണ്. അവിടെ നല്ല ബിരിയാണി ആണോ കാര്യ?
സത്യം, അച്ഛന്റെ പരിപാടി ഉണ്ടായി.
അതാ ഓലമ്മ ഇട്ടാ കേടുവരൂല എന്നൊക്കെ പറയണേ.
കേടരൂല.
ഇവനാണ് ഈ ജഗ്ഗിന്റെ മൂട് ആടിയിട്ട് അതിന്റെ മൂട് വെട്ടാണ്. അതിന് നിറച്ച് വെള്ളം.
കൈപ്പണിക്ക്.
അതിന്ന് അവിടെ വെള്ളത്തുനി അത് കൊണ്ടുപോയി കൊടുത്തോളാം.
ഇല്ലൊക്കെ വന്നില്ലേ?
ഞാൻ വരാതായിട്ട്.
ഇജാടെ ഒരു പാത്ത് നിന്നാ മതി.
എല്ലാരും പാടല്ലേ അമ്മായി ബിരിയാണി വെച്ചേ?
എല്ലാരും കൂടി ചിരിച്ച് ചിരിച്ച് കൊയങ്ങി.
അപ്പൊ എന്തേലും പറ്റുകയാണെങ്കിൽ എല്ലാരും കുറ്റപ്പെടുത്താലോ. അപ്പൊ വന്നോലും ഒക്കെ കൂടി വെച്ച ബിരിയാണി ആണല്ലോ. ഓലൊക്കെ ഭക്ഷണം കഴിച്ചോണ്ട് നിക്കാണ്. എന്നിട്ട് വർത്താനം പറയാ വിചാരിച്ചിട്ടാ. കേക്കാണോ?
കേക്ക് പിന്നെ വേണ്ടത് അളിയൊക്കെ.
ഇതെന്നോ?
അല്ലേ? ഇല്ല, രണ്ട് കേക്ക് ഉണ്ട്. ഇന്ന് മോണ്ടിന്റെ ബർത്ത്ഡേ ആണ്. രണ്ട് കേക്ക് ഉണ്ട്. ഇതൊന്ന് കൊണ്ടുവന്നു.
ഓല് കൊണ്ടുവന്നത്.
ഇന്നലെ ഞങ്ങള് കൊണ്ടുവന്നുണ്ട്.
സർപ്രൈസ് ആയി വാങ്ങിക്കണോ?
ചോറ് നീണ്ടിയൊക്കെ നമുക്ക് സമാധാനം.
മോണ്ടെ കണ്ടിക്കണോ?
ടൈമില്ലേ?
പിന്നെ.
എവിടേക്കെങ്കിലും
മോണ്ട എന്നാള് പോയിക്കണ്.
നാള് എന്തോ പണിന്റെ അപ്പൊ പോയി. അപ്പൊ അതേ വഴിക്ക് കഴിഞ്ഞ് പോകരുത് എന്ന് പറയാൻ വേണ്ടിട്ട് രണ്ട് കേക്ക് ഉണ്ട്, അതൊക്കെ തിന്നിട്ട് പോയത്. കൊല്ലത്തിന് ബിരിയാണി ഉണ്ട്. ഇരിക്ക് താത്ത.
ഞാൻ ഇരുന്നോണ്ട്.
കുഴപ്പമില്ല, ഇരിക്ക്.
ആ ആ
കൊരയും കൊണ്ടെത്തി. രാവിലെ മോണ്ടിന് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിട്ട് ഒച്ച ഉണ്ടാക്കരുത്, ഒച്ച ഉണ്ടാക്കി കഴിഞ്ഞാൽ നീച്ചും.
അപ്പൊ
ഞാൻ വീണ്, ഞാൻ
ഓനിതൊക്കെ ആകെ കണ്ട് കിളി പോയിക്കല്ലേ പെട്ടെന്ന്. നേരെ 25.
25-ാമത്.
നേരം വെളുത്തപ്പോ
കൊരച്ച് കൊരച്ച് അറിയിച്ച.
ഇനി രാവിലെയൊക്കെ ഞാൻ കേട്ട ഇറങ്ങാറ് അറിയോ? കൊരക്കാനാണെങ്കിൽ വരിക, ഇവിടെ പണിയെടുക്കണ്ടേ?
ഇന്നത്തെ
മുണ്ടാനും പറ്റില്ല.
മുണ്ടിയാ കൊരക്ക്. ഇതാ ഓലെ ഫാണ ഉമ്മയാണ്. നമ്മളമ്മമ്മയൊക്കെ അവിടെ കുത്തിരുന്ന നല്ല തീറ്റിയിലാണ്. ഓല് കഴിക്കട്ടല്ലേ, നമുക്ക് എന്നിട്ട് തിന്നാം.
നമുക്ക് തിന്നാം.
കേക്ക് കേക്ക് തിന്ന് വിശപ്പറ്റപ്പോ ഓലെ തീറ്റ നമുക്ക് ചോറ് രസമുണ്ടോ?
അടിപൊളിയാണ്.
എന്ത് കേക്കാപ്പത്?
രസമുണ്ട്, അടിപൊളിയാണ്.
തേന്റെ കേക്കാ? എന്ത് കേക്കാണാവോ? നല്ല രസമുണ്ട്.
എന്താ ടേസ്റ്റ്.
ഞമ്മക്ക് പൈച്ചും ചെയ്തിക്കണേ. പോലെ ഭക്ഷണം തീറ്റ
ഗൈസ്, അങ്ങനെ ക്രേസി ഫാമിലിന്റെ
ആ, ഇതെങ്ങോട്ട് തിന്നാൻ പോവാ?
അഞ്ചനി ശരി.
പൊയ്ക്കാജാവുന്നു തൊള്ള തുറന്നാ നോണേ അറിയുള്ളൂ.
സത്യാണ്.
ഈ ചെക്കനെ എറ്റാളുണ്ടെന്ന് അറിയണേ. ഇവിടെ ആരേലും കണ്ടിക്കണേ? എവിടേലും വെച്ച് കണ്ടിക്കണേ?
Crazy
family.
എനിക്കറിയല്ലേ സെബീലില്ലേ? ഇവൽക്ക് അറിയില്ല.
സെബീലുണ്ട്, നബീലും ഉണ്ട്. രണ്ടാളെ ഞാൻ ഇജ്ജല്ലാതെ വേറെ രണ്ടാളെ കണ്ടിക്കണേ. അത് വേറൊരാളും പാടുണ്ട്.
സത്യം പറഞ്ഞ സെബീലുണ്ട്, ഓൻ മൈജിയിലാണ്. ഞാൻ ലീവാണ്.
ആ, ലീവാണ്. ഇജ്ജ് മൈജിയിൽ തന്നെയല്ലേ? ഓ മൈജിയിലല്ല, നാണച്ചിയാണ്, നാണച്ചി. ഇജ്ജിരുന്നോ? ഞങ്ങളിരിക്ക്. ഞാൻ അമ്മായിന്റെ ഒപ്പൊക്കെ ഇരിക്കാം.
അളിയാക്കി താത്തിരിക്കും.
നമുക്ക് ഇരിക്കാലോ.
രണ്ടാളും ഒരു സൈഡിൽ ഇരിക്കണം. നിക്ക് നിക്ക്, ചെല്ലി ചെല്ലി. അല്ല, രണ്ടാളും ഒരു സൈഡിൽ കൂടി ഇരിക്കണം.
തിന്നണം.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. അളിയാക്കൊപ്പം ഇരുന്ന് തരും. വരി വരി, ഞങ്ങളെല്ലാരും ഇരിക്കണം. വാ, വരി വരി വരി.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ഞാൻ ഇരിക്കും.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇരിക്ക്, ഇങ്ങോട്ട് ഇരിക്ക്.
വരാം,
ചൂട് കസാല. ആയിക്കോട്ടെ, വീട് അവിടെ നിന്ന് എടുക്കാലോ.
ഇരിക്ക്, ഞാൻ വരാം.
ഞാൻ വരുന്നുണ്ട്, ഞാൻ സാധനങ്ങൾ എടുക്കട്ടെ. ഇട്ടി കഴിച്ചോട്ടോ, ആരും വളമ്പി നിൽക്കൂല.
മോട്ടല്ല ജില്ല ഇനിയുണ്ട് എടുക്കാന്. ഉമ്മ തിന്നില്ലേ?
ഞാൻ തിന്നിരിക്കും.
ആ. ആ? ഞങ്ങള് കഴിക്കട്ടെ കേട്ടോ. അപ്പൊ ഇവലിനി ഓൽക്കുള്ള ചേമ്പോ വായക്കോല എന്തൊക്കെയാ അവിടെ ഉണ്ട്, പെരന്റെ അവിടെ ഉണ്ട് പറഞ്ഞു. അത് പറിച്ചാൻ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് കവളപ്പാറയ്ക്ക് പോണം പറയണ്ടോ ലേറ്റ് ഇല്ല. അമ്മ പോണ്ടോ ഇനി കവളപ്പാറയ്ക്ക്?
എന്താ പോകാൻ? വീഡിയോ എടുക്കാൻ വേണ്ടിട്ടല്ലേ പോകണം പറയുന്നത്.
ഓൾക്ക് കാണാനേ.
അവർക്ക് കാണുമ്പോൾ ഇവിടെ വീഡിയോ വേണം.
അങ്ങനെ മോണ്ടന്റെ ബർത്ത്ഡേ ഇന്ന്. ഓൻ കരുതാതെ ഓലെ പെരീത്തോലെ എല്ലാരും എത്തി ഭക്ഷണം കഴിച്ചില്ലമ്മ.
എല്ലാരും വന്ന് ഫുഡ് ഓൽക്ക് ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാൻ പറഞ്ഞാണ്.
പോണെന്ന് പറഞ്ഞ് നിൽക്കും. കാണാൻ.
അപ്പൊ അങ്ങനെ കൊണ്ടുപോയി ഇങ്ങനെ കാണിക്കാന്നൊക്കെ വിചാരിച്ച്. പിന്നെ നമ്മളെ പുതിയ പേരന്റെ അവിടെ രണ്ട് ഒരു വായ്ക്കൊല്ലുണ്ട്. അപ്പൊ അതും കൂടി ഒന്ന് വെട്ടിക്കൊണ്ടുവന്നു.
നമ്മളെയും കൊണ്ട് കൊടുക്കുക വായ്ക്കൊല ചേമ്പ്
അങ്ങനത്തെ സാധനങ്ങളൊക്കെ. അപ്പൊ അതൊക്കെ വെട്ടി കൊടുക്കാൻ വിചാരിച്ചിരിക്ക.
നമ്മളവിടുത്തെ നമുക്ക് ഇറച്ചി മീനല്ലേ കാര്യം.
ഓലെന്തൊക്കെയാ കൊടുന്നിക്കണോ? ബെഡ്ഷീറ്റ് ഗിഫ്റ്റുകളൊക്കെ കൊടുന്നിക്കണം.
എന്തൊക്കെയാ കൊണ്ടുവന്നത്? എന്തായാലും ഞാൻ സാധനങ്ങളൊക്കെ ഇനി വെട്ടണം, എന്നിട്ട് കൊണ്ടുപോകണം. എന്നിട്ട് അമ്മായിന്റെ വർത്താനം സുഖം? അമ്മായിന്റെ അപ്പാപ്പന്റെ
78ആണ് ടോക്കൺ നമ്പർ. ഇപ്പൊ 4, 4:30 ആയി സമയം. ഈ സമയം വരെ ആയിട്ട് 34 ആയിട്ടുള്ളൂ.
ആണോ? ഇപ്പൊ ഇന്ന് കാട്ടാൻ പറ്റൂലേ?
ചെറിയില്ല.
എട്ടോ?
34 ടോക്കണ്.
ഇനിയും ആവാണ്ടെന്ന്.
ഇനി ആവാണ്ട്.
അപ്പൊ എത്ര അവർക്ക് ഇതുവരെ നാലായിട്ടുള്ളൂ.
നാലല്ല മാമ, 38 34 ആയിട്ടുള്ളൂ.
78ആണ് ഓലെ നമ്പർ. അപ്പൊ അത്രക്ക് തിരക്കുണ്ട്.
നല്ല തിരക്കുണ്ട്.
കാരണം ഇന്നലെ രാത്രി 12 മണിക്ക് അവിടുന്ന് പോയതാണ്. ഇപ്പൊ ഇന്ന് 4:30 ആയി, വൈകുന്നേരമായി, ഇതുവരെ കാട്ടിയിട്ടില്ല.
നല്ല തിരക്കുണ്ട്. നോക്കാം നമ്മള്.
നാളെ ഉണ്ടോ?
അതറിയില്ല, ചെലപ്പോ ഇന്ന് തന്നെ ഫുള്ളാക്കും, അന്ത്യായാലും ഫുള്ളാക്കുന്നാ തോന്നണേ.
ആ, അങ്ങനെ തന്നെ ആയിക്കാരം. അല്ലെ അത്രക്കും കാത്തുനിന്നിട്ട് പിന്നെ അങ്ങനെ തന്നെ ആയിക്കാരം.
വൈകിയാലും വേണ്ടില്ല, മാറി കിട്ടിയാ മതി.
എന്തായാലും ഞങ്ങ ഇനി അളിയാക്കാക്കനോട് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഇവിടെ ഇരിക്കണുണ്ട്, കൊയങ്ങിയിരിക്കാണ്.
വായിക്കല വെട്ടണേ കുന്മാനായിട്ട് പോയിക്കളാം.
ഞാൻ നോക്കട്ടെ.
എന്നിട്ട് പോയാ പോരെ നമുക്ക്.
എന്നാ.
അനക്കെന്താ പറയാല്ലേ?
വളരെയധികം സന്തോഷം.
ഏട്ടന്റെ പരിപാടികൾ.
25 വയസ്സായി എങ്ങനെ?
അനക്ക് എത്ര വയസ്സായി പറഞ്ഞാ?
എനിക്ക് 22.
22.
നമുക്ക് ആവണുള്ളൂ, നമുക്ക് ടൈമുണ്ട്. 22 ആയിട്ടുള്ളൂ, ടൈമുണ്ട്. എന്തിനാ ഇപ്പൊ തന്നെ വയസ്സൊക്കെ കൂട്ടിയിട്ട്?
വയസ്സ് കൂട്ടി ടെൻഷൻ ആകണ്.
മെല്ലെ പോയാ ടെൻഷനാണ്, പ്രഷറാണ്. ഇല്ല മാമ? അതെ.
വയസ്സ് നോക്കി നമ്മള് ടെൻഷൻ അടിച്ചിരുത്, അതതിന്റെ വൈക്കങ്ങ പോയിക്കോ.
പറയാ.
ഞമ്മളിപ്പോഴും ആ ചെറുപ്പത്തിലത്തെ അതേ മൈൻഡും കാര്യങ്ങളല്ലേ എപ്പോഴും.
അങ്ങനെ നടന്നു കഴിഞ്ഞാലേ ഞാൻ കളിച്ചടക്കും, പണിക്കാര് പോകും.
അല്ല, എനിക്കിപ്പോ 30 വയസ്സാകാനായി.
ആ.
താത്തക്ക് 30
പിന്നെ 29 വയസ്സായി.
30 വയസ്സ് കഴിഞ്ഞപ്പോ എന്താ?
എന്താ കാട്ടണ് 30 പറഞ്ഞാല്?
60 വയസ്സ്.
ഒരു മഴക്കാലം കഴിഞ്ഞ
അപ്പോത്തിന് ചൂണ്ടാവൂല ബേക്കില്. ഞാൻ അവിടെ എത്തിയാലും ഇജ്ജ് 22 നിക്കൂലല്ലോ.
ഞാന് 44-ഓ അല്ലേ, 44 വയസ്സ്.
അല്ലേ, 50.
30 കൂടൂലേ? 22-അല്ലേ, 30 കൂടും.
വയസ്സ് കൂടും. ഒരു ചക്കിയും മാങ്ങിയും വന്ന വയസ്സ് കൂടും.
അമ്മച്ചിന്റെ സ്വർണ്ണം കൊണ്ടുപോയിക്കും.
ഇവല് ഇനി രാത്രിയാ പോകല്ലേ?
അല്ല, കുറച്ച് കഴിയുമ്പോ ഇപ്പൊ പോവും. ഒരു ഒന്നാണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങാൻ വേണ്ടിട്ടാ, സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് ഞാൻ പോകാൻ വേണ്ടിട്ടാണ് വിചാരിച്ചിരിക്കണേ.
ആ.
അപ്പൊ അമ്മായിക്ക് ചോറിട്ട് കഴിഞ്ഞിട്ട് എട്ടിന്റെ പണി ഇട്ടിട്ടുണ്ട്. ലോഡ് പാത്രം മുറണ്ട് അല്ലേ മാമ?
അത് സാരമില്ല.
അത് നമ്മക്ക് ഗതികേട് എന്താ വെച്ചാല് പൈപ്പില്ലാത്തതാണ് ആകെല്ല ഗതികേട്.
അതന്നെ.
അടുക്കളയിൽ ഇനി ഒരു പുതിയ പെരയില് പൈപ്പൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ സുഖം വേറെ തന്നെ. ഈ വെച്ചുണ്ടാക്കാനല്ലേ പണി, വെച്ചുണ്ടാക്കി തിന്ന് കഴിഞ്ഞിട്ടില്ല പാത്രം മോറാന്.
ഇന്ന് നേരം വെളുത്തത് എത്ര ലോഡ് പാത്രം പുറത്തോണ്ട് നീ തന്നെ പാത്രം ഇട്ടിക്ക.
അതന്നെ.
പിന്നെ നമ്മൾ തന്നെ അറിയാതെല്ലാം എടുക്കലല്ലേ. ഒച്ചപ്പാട് പറ്റും. എന്നാ തന്നെ അമ്മ ഒച്ചപ്പാട് ഒക്കെ ഉണ്ട് ഉമ്മാന്റെ.
വീഡിയോ എടുക്കുമ്പോ പാത്രം പോണ ഒച്ച കേൾക്കൂലേ?
മുണ്ടാൻ വെച്ചാ ഞാൻ മുണ്ടുമ്പത്തിന് കുരക്കാണ്.
മുണ്ടുമ്പോഴല്ല ചിരി എപ്പളാ വരുന്നത്? ആ നേരെ തൊട്ട് വരുമ്പോ
തോന്നില്ല, കുറച്ചിട്ട് ഞാൻ കൊയങ്ങി.
എന്നാ ഞങ്ങള് പോയാലോ മാമ? കേട്ടോ, നിങ്ങളിനി സ്ഥലത്ത് പോയിങ്ങാണ്ട് ചേമ്പ് ഇതൊക്കെ പറിച്ചു പോകല്ലേ, ഓൽക്ക് കാണണമെന്ന് പറഞ്ഞിക്കണ. അപ്പൊ ഇനി
കാണണേ.
അപ്പൊ നിങ്ങളെല്ലാരും പോയിങ്ങാണ്ട് അങ്ങനെ പറിച്ചു പോരി.
കുഞ്ഞേ, കുട്ടികൾക്ക് രണ്ടു ചോറ്.
ഏ വേണ്ട വേണ്ട വേണ്ട, ചോറൊന്നും വേണ്ട, ചോറൊക്കെ അവിടെ ഉണ്ട്.
കുട്ടികൾക്ക്.
ഞങ്ങള് പോട്ടെട്ടില്ലേ?
കുഞ്ഞെ, ഇതിന്റെ വണ്ടിന്ന് അങ്ങനെ
നിങ്ങക്ക് പായസം കിട്ടി? അനുവിന് കിട്ടിയില്ല? എടാ, എന്റെ കൂട്ടുകാരന്മാരൊക്കെ പോയപ്പോഴാണ് പായസം ഇപ്പൊ കാണുന്നത്.
ആണോ?
ആ.
നന്നായി.
കൊറേ ഉണ്ടോ അവിടെ? ആ മമ്മ എന്തായാലും പായസം ഒരു കൊടുക്കണ്ട്, നാളെ കൊടുക്കാം.
കൊച്ചു കഥകൾ പറഞ്ഞു ഒത്തിരിക്കണ ഞാൻ.
അളിയന്മാര്.
അളിയന്മാര് കുറച്ച് കഥകൾ
ഫാമിലി ഇഷ്യൂസ് പറയും.
ആ, എന്താ പറയാല്ലേ?
നല്ല ഇഷ്യൂസ് ആണ് ഇപ്പൊ പറയാൻ നിന്നിന്. അപ്പൊ ഇത് വന്നു.
ഇനി പറയാൻ പറ്റൂല.
ഇതിനെ പറ്റി ഒന്നും പറയാൻ പറ്റില്ല.
ആയിക്കോട്ടെ, അതിന് നമ്മള് പറയണ പറയാൻ പറ്റാത്ത നമ്മളിതീ പറയൂല.
ആ, കിട്ടിയോ?
ഓൾക്ക് കിട്ടി.
ഉമ്മമ്മല്ലേ ഇപ്പൊ ചോണ തന്നെ താത്താ കിട്ടിട്ടില്ല.
കുടിച്ചോളി. ഇച്ച് വേണ്ട, ഇച്ച് വേണ്ട, ഇച്ച് വേണ്ടിട്ടാണ്.
ഇത് കുറച്ച് കുറച്ച്.
ലേശം
എന്നാ പകുതി ആയിക്കോ ചേച്ചി. ഒക്കെ കുടിച്ചൂല അമ്മ, കുറച്ചുകൂടി വെച്ചാണ്. ഇവിടെ എന്തൊക്കെ പറയണ്ട, ഇവിടെ ഒരാൾ വെട്ടത്തിരുത്ത് നിക്കണോണ്ട്.
ലേശം പായസം കൊണ്ടേക്കോ.
ഏ
ഇവിടെ പെരീക്ക് അവിടെ കുട്ടികളില്ലേ? കുട്ടികൾ കുടിച്ചൂലേ?
കുട്ടികളുണ്ട്.
ആ അതാണ് പറഞ്ഞേ.
പായസമാണോ?
കലാസ്.
മതില്ലേ? എന്റെ കൂടെ കഴിഞ്ഞു.
ഓട്ടൊന്നും ഇല്ലാന്ന് കേൾക്കണം.
ആ
എന്റെ മോറ് നിർത്തല്ലേ, തട്ടൊക്കെ ഒരു വക.
ഇല്ല, അപ്പൊ കുട്ടികൾക്ക് പായസം ആക്കിക്കണം.
ആ നോക്കാ അനുവോ, തനുവിന് ആ പാല് മേത്ത. എടാ മേത്താ കുഞ്ഞാ,
ഓല് റബ്ബർ അവിടെ റബ്ബർ മരമൊക്കെ ഉണ്ടാവൂലേ?
അയിമറക്കണ്ട.
ഇല്ലേ?
ഇതാണ് വെച്ചാ ഡിസ്കമ്മക്ക് ഞാൻ ഷിഫി പോകുമ്പോ കാണാ മറക്കാതെ.
എന്നാ അവിടെ വെച്ചതാ.
റബ്ബർ കേട്ടോ.
ആ
ഞങ്ങള് ശരിക്ക് പോയിട്ടാ മയ്യേ, കൊറേ നേരമായി പോവാ പോവാ അറിയണേ.
ശരിക്കും പോക.
പാത്രങ്ങൾ കണ്ടിട്ടില്ലേ?
എന്റെ കാല് എനിക്ക് വെക്കായിട്ട് നിൽക്കാൻ പറ്റും.
ഒക്കെ ശരിയായ മടമ്പ ചെരുപ്പ് ഇട്ടളി അപ്പളേ.
ചെരുപ്പിട്ടിട്ട് നിൽക്കാനാണ് എന്റെ കുട്ടിയെ.
ഇല്ല, ചെരുപ്പ് ഇട്ടളി.
ഇന്നലെ തുടങ്ങിയ പരക്കം പാച്ചല.
ഇനിയിപ്പോ
പായസം കുടിച്ചോ? കുട്ടിയോ കൊടുക്കട്ടോ.
എന്നാ പോയിട്ടില്ലേ? അപ്പൊ ഞങ്ങള് പോട്ടെ. അമ്മ എവിടെയാവോ?
മമ്മ വേക്കല് ഒരിക്കൽ റബ്ബറിന്റെ ഇതൊക്കെ കാട്ടിക്കൊടുത്തു.
ആ ഇന്നത്തെ ദിവസം കഴിഞ്ഞ അറിഞ്ഞില്ലല്ലോ.
എവിടുക്കാ പോയതാവോ? ഇന്നത്തെ ദിവസം ടൈം 4:30.
നേരം വെളുത്തത് ഓർമ്മ ഉണ്ടല്ലേ? ഞാൻ കടന്നാ മതി.
കടക്കാനോ എന്തൊക്കെ പണിയുണ്ട്, ഇനി വീട് എഡിറ്റ് ചെയ്യണം, എന്തൊക്കെ പണിയുണ്ട്, എപ്പൊ തീർക്കണല്ലേ. ഇന്നലത്തെ ഉണ്ട്, ഇന്നലത്തെ ഉണ്ട്.
ഓക്കെയാണ്. വീഡിയോ ഇടാൻ വൈകൂലേ? ഇന്നും നാളെ ഇന്ന് ഇടുവോ വൈകുന്നേരം?
ഇടണം.
പിന്നെ ഓർക്ക് കൊണ്ടുപോവാൻ തേങ്ങ അവിടെ കൊടുത്തേച്ചിക്കണം.
ഇനി വായ വെട്ടാൻ പോണം.
ഇത് കോട്ടക്കൽ അങ്ങ് എത്താനുള്ളതാ. വായക്കൊല.
വായക്കലോട്ടാൻ പോണം.
എന്നുവെച്ചൊക്കെ വെട്ടി പോര്, ഞങ്ങള് പോട്ടെ.
Okay okay, bye bye bye.
ആയിക്കോട്ടെ. വായ്ക്കൊല വെട്ടാൻ അരിവാകത്തൊക്കെ എടുത്ത് പിടിച്ച് നിക്കുക.
ഉള്ള സെറ്റാണ്, ഇനി ഒരു വന്നാ മതി.
സെറ്റാഞ്ഞ ഓല് വന്നാ മതി. ഓലാണെങ്കി ആ റബ്ബർ തോട്ടൊക്കെ കാണാൻ പോയിക്ക.
അവിടെ റബ്ബർ മരമൊന്നും ഇല്ല തോന്നുന്നു.
അവിടെ ഇല്ലല്ലേ കോട്ടക്കല്? എന്താണാവോ ഓല അതിലെ ചുറ്റി കറങ്ങാൻ പോയിക്കണ മേലക്ക്. എന്നാ പോയിട്ടടാ.
അസ്സലാമു അലൈക്കും.
വലൈക്കുസ്സലാം. പെണ്ണിന്റെ അനിയൻ ചെക്കൻ.
അടിയൻ ചെക്കാം.
എന്നാ പോയിട്ടാ. ആ ബായിക്കോട്ടെ. അപ്പൊ ആ ഞങ്ങൾ ഇറങ്ങാണ്, പോവല്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ ഇനി ചെറിയൊരു വ്ളോഗ് ഇനി അല്ലേ? അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.